ഹായ് ഹലോ അസ്സലാമു അലൈക്കും. 3 വയസ്സായ ഒരു കുട്ടിക്കും 1 വയസ്സായ കുട്ടിക്കും ഒരേപോലുള്ള ഒരേ മോഡലിലുള്ള ഫ്രോക്ക് റെഡിയാക്കി എടുക്കാം. ഇതിനു വേണ്ടി ഞാൻ 3 മീറ്റർ പ്ലെയിൻ നെറ്റ് സ്കേർട്ടിനും 3 മീറ്റർ നമുക്കിതുപോലെ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ നെറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് യോക്ക് പാർട്ടിനുള്ള 1 മീറ്റർ നെറ്റാണ്. പിന്നെ നമ്മൾ ലൈനിങ് 4 മീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ലൈനിങ് സാധാ നമ്മൾ മടക്കിയിടുന്ന പോലെ നാല് പീസ് വരാൻ പാകത്തിന് മടക്കിയിടുക. ബാക്ക് പീസും ഫ്രണ്ട് പീസും. എന്നിട്ടൊരു 7.5 ഇഞ്ച് യോക്ക് പാർട്ട് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 7.5 ഇഞ്ച് ഇതുപോലെ ഒരു ബോക്സ് പോലെ ആക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു ബോക്സ് പോലെ ആക്കി കൊടുത്തിട്ട് നമുക്കിതിൽ ഷോൾഡറും നെക്കും ഷേപ്പും അടയാളപ്പെടുത്തിയെടുക്കണം. ഷോൾഡർ ഞാനൊരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഷോൾഡർ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആം ഹോളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു 3.5 ഇഞ്ച് താഴോട്ട് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് ഒരു 3 ഇഞ്ച് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് കൊടുക്കാം. 2 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ട് ഇതിനൊരു ബോക്സ് പോലെയാക്കി എടുക്കാം. ഇനി നമുക്കിതിനൊരു യു കർവ് കൊടുക്കാം. ഇനി ബാക്ക് നെക്ക് ഞാനൊരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ചെസ്റ്റ് അളവ് എനിക്ക് 19 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. 19 ഇഞ്ചിനെ 4ആക്കി എടുക്കാം. പകുതിയാക്കുമ്പോൾ നമുക്ക് 9.5 ഇഞ്ച് കിട്ടും. 9.5 ഇഞ്ചിനെ പകുതിയാക്കുമ്പോൾ നമുക്ക് ഒരു 4.5, 4.75 ഇഞ്ച്, 4.5 ഇഞ്ച് കിട്ടും. ഇതിന് നമുക്കൊരു 2 ഇഞ്ച് ഇട്ട് കൊടുക്കാം. ഒരു അര ഇഞ്ച് ഞാൻ ലൂസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് പ്ലസ് ഒരു 2 ഇഞ്ച് കൂടി കൂട്ടി ഇട്ട് കൊടുക്കാം. ഇനി താഴെ നമ്മൾ വള്ളിയിട്ട് ഷേപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി ലൂസ് ഇട്ട് തന്നെ ഫ്രോക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത്തിരി ലൂസ് ഇട്ട് തന്നെ താഴെ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. അര ഇഞ്ച് താഴെ ഇതുപോലെ തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ വരച്ചിട്ട് ആം ഹോളിനും തയ്യൽ തുമ്പ് വരച്ചു കൊടുക്കാം. തയ്യൽ തുമ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിനും അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. ഷോൾഡർ ഭാഗത്തും നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ഇഞ്ച് ഷോൾഡർ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് നമുക്കിതുപോലെ സ്ലോപ്പാക്കി ഷോൾഡർ വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ തയ്യൽ തുമ്പ് വരച്ചു കൊടുത്തിരിക്കുന്ന ഭാഗത്തുകൂടി കട്ട് ചെയ്തെടുക്കാം.
ഞാനിതുപോലെ ഫുൾ ബോഡി കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ബോഡി ഞാനിവിടെ ഫുൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ തയ്യൽ തുമ്പ് വരച്ചു കൊടുത്തിരിക്കുന്ന ഭാഗത്തുകൂടി കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് നമുക്ക് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസിലെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഫ്രണ്ട് പീസ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസ് കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അതിന് മുമ്പ് നമുക്ക് 3 വയസ്സായ ആളുടെ കൂടി കട്ട് ചെയ്ത് 1 വയസ്സായ ആൾക്കുള്ളതായിരുന്നു. ഇനി 3 വയസ്സായ ആൾക്കുള്ളതിന് ഞാൻ തയ്യൽ തുമ്പൊന്നും വരച്ചെടുക്കുന്നില്ല. ഇതാ ഇതുപോലെ ഒന്ന് ഫുൾ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. 1 വയസ്സായ ആളിൽ നിന്നും ഒരുപാടൊന്നും വ്യത്യാസമില്ല 3 വയസ്സായ ആൾക്ക്. അപ്പോൾ ഒരുപാടൊന്നും ഇതിൽ നമുക്ക് അളവ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഇത്തിരി ലൂസിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇനി ഇതിൻ്റെയും ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പാർട്ട് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. മെയിൻ ക്ലോത്ത് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത് അതിൻ്റെ വിഡ്ത്തിന്റെ കറക്റ്റാക്കിയാണ്. നമുക്ക് ക്ലോത്ത് ഒരുപാട് വേസ്റ്റായി പോകാതിരിക്കും അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിതും ഇതുപോലെ മെയിൻ ക്ലോത്ത് ലൈനിങ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടുപേരുടെയും ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മെയിൻ ക്ലോത്തിൽ നെക്ക് കട്ട് ചെയ്തിട്ടില്ല, ഞാനത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസ് ഇതിലേക്ക് വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ മെയിൻ ക്ലോത്തിൽ നെക്ക് കട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ 1 വയസ്സായ ആളുടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 3 വയസ്സായ ആളുടെ കട്ട് ചെയ്യണം. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഇതുപോലെ നമ്മുടെ ഭാഗത്തേക്കും ഫോൾഡിങ് വരുന്ന രീതിയിലും സൈഡിലേക്കും ഫോൾഡിങ് വരുന്ന രീതിയിലും നമുക്ക് ഇട്ട് കൊടുക്കാം, മടക്കിയിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ യോക്ക് പാർട്ട് ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്ത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം.
ഇനി അവിടെ നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് താഴോട്ട് നമ്മുടെ യോക്ക് ഫുൾ ലെങ്ത്ത് 19 ആണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും 7.5 ഇഞ്ച് കുറച്ചിട്ട് ബാലൻസ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 12.5 ഇഞ്ചാണ് വരുന്നത്. അതിന് നമുക്ക് ഒരു ഇഞ്ച് കൂടി കുറച്ച് 11 ഇഞ്ച് ലൈനിങ് പീസ് ആയതുകൊണ്ട് നമുക്ക് ഒരു ഇഞ്ച് കൂടി കുറച്ച് 11.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ റൗണ്ട് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് താഴ്ഭാഗം കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ ആളുടെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് 3 വയസ്സായ ആൾക്കും ദാ ഇതുപോലെ തന്നെ ക്ലോത്ത് ബാലൻസുള്ള ക്ലോത്ത് ഇതുപോലെ മടക്കിയിട്ടിട്ട് യോക്ക് പാർട്ട് ഇതുപോലെ വച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പോടുകൂടി ഇട്ട് കൊടുത്ത് ബാലൻസ് താഴെയിട്ടുള്ള ഭാഗം കൂടി അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ആ മോൾക്ക് യോക്ക് ലെങ്ത്ത് കഴിച്ചിട്ട് ബാലൻസ് വരുന്നത് 15 ഇഞ്ചാണ്. അപ്പോൾ അത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. 15 ഇഞ്ചിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ച് നമുക്ക് ലൈനിങ്ങിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ അത് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് നെറ്റ് ഇതാ ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. മൂത്ത ആളുടെ 3 വയസ്സുള്ള ആളുടെയും 2 വയസ്സ് 1 വയസ്സുള്ള ആളുടെയും കൂടിയാണ് ഞാനിവിടെ ഒന്നിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ദാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 15 ഇഞ്ചാണ് ഒരാളുടെ ഇറക്കം, ഒരാളുടെ 12 ഇഞ്ച് 12.5 ഇഞ്ചാണ് ഇറക്കം. അപ്പോൾ ദാ ഇതുപോലെ വച്ചിട്ട് ഞാനതും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 15 ഇഞ്ചിൻ്റെ ആളുടെ ഞാൻ ടോട്ടൽ 30 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ രണ്ടാക്കി എടുക്കാം.
അപ്പോൾ അതാ 30 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പ്ലസ് ഓരോ ഇഞ്ച് സീം അലവൻസ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ കറക്റ്റ് നേർ പകുതി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 3 വയസ്സുള്ള ആൾക്കുള്ള സ്കേർട്ട് പാർട്ടാണ് ഈ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് 1 വയസ്സായ ആൾക്കൂടി ഇതിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് അതാണ് നമ്മൾ 1 വയസ്സായ ആൾക്ക് എടുക്കുന്നത്. അപ്പോൾ ഇത് 1 വയസ്സായ ആൾക്കും സ്കേർട്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടും യോക്കും തയ്ച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ നെക്ക് തയ്ച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഫുള്ളൊന്ന് തയ്ച്ചു കൊടുക്കാം. ആദ്യം നെക്ക് തയ്ച്ച് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുത്തിരിക്കുന്ന ആ വരയിലൂടെയാണ് ഞാനിപ്പോൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നെക്ക് ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാലൻസ് ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ള് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ നെക്കിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നെക്കിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കട്ട് എല്ലായിടത്തും കൂടെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിടാം. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചെടുക്കാം. ഇതിനെ കറക്റ്റാക്കി ഒന്ന് മറിച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് യോക്ക് പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്ക് യോക്ക് പാർട്ട് ഞാനിവിടെ തയ്ച്ച് ഇതുപോലെ സിബ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് ഭാഗവും ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ തിരിച്ചെടുക്കാം.
അപ്പോൾ രണ്ടാമത്തെ സൈഡും ഞാനിതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നമുക്ക് ഷോൾഡറിനെ തിരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡറുടെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇൻവിസിബിൾ സിബാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ ഞാൻ ഇതിനു വേണ്ടിയൊരു വീഡിയോ വേറെ ചെയ്തു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ഫൂട്ടൊക്കെ മാറ്റിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് സ്കേർട്ട് പാർട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് ഭാഗം കൂടി ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുരുക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കാണി അകലം കൂട്ടി അഞ്ചിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതുപോലെ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ദാ ഈ ഭാഗത്താണ് ഞാൻ ഇത് തിരിച്ചിതുപോലെ അഞ്ചിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ദാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ നമ്മുടെ ഈ കട്ട് ചെയ്തിരിക്കുന്ന നൂലില്ലേ, അതിലിതുപോലെ വലിച്ച് നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ ഫുള്ള് ചുരുക്കിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ദാ ഫുള്ള് ചുരുക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ ലൈനിങ്ങിലേക്ക് വെച്ച് നോക്കിയിട്ട് കറക്റ്റാക്കി എടുക്കാം. കറക്റ്റാക്കി എടുത്തതിന് ശേഷം ലൈനിങ്ങിലേക്ക് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയ പീസ് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു 2-2.5 ഇഞ്ച് വീതിക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലത്തെ 4 പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ സ്ലീവിന് പകരം ഫ്രില്ലിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ സ്കേർട്ടിന് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെയാണ് ഞാൻ സ്ലീവിന് സ്റ്റിച്ച് ചെയ്യുന്നെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ചുരുക്കിട്ട് കൊടുക്കാം.
നമ്മുടെ സ്ലീവിനുള്ള ക്ലോത്തും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുവാണ് ഞാൻ. അത് ഫുള്ള് ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒരാളുടെ സ്ലീവ് ഞാൻ ഇതുപോലെയും മറ്റേ ആളുടെ നമ്മുടെ ഫ്രോക്കിൻ്റെ താഴെ ഇട്ട് കൊടുക്കുന്ന അതേ ഫ്രിൽസ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ സ്ലീവ് ദാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഫുള്ള് വെച്ച് കൊടുക്കുന്നില്ല. നമ്മുടെ ആം ഹോള് എവിടം വരെയാണോ അവിടം വരെ നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ സൈഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ഒരു പീസ് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഫ്രില്ലിട്ട് വെച്ചിരിക്കുന്ന ഒരു പീസ് കൂടി വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിനെ പതിച്ച് വെച്ചൊന്ന് അടിച്ചു കൊടുക്കാം. ഇതുപോലെ ഫ്രിൽസ് ഇതുപോലെ സൈഡിലേക്കാക്കി വെച്ചിട്ട് സ്ലീവിൻ്റെ ഭാഗത്തേക്കാക്കി വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യോക്ക് പാർട്ട് ഫുൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കേർട്ട് പാർട്ടും യോക്ക് പാർട്ടോട് കൂടി നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് ഞാനിവിടെ ഒരു വള്ളി പിടിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ സാറ്റിൻ പീസാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് വള്ളി പോലെ തയ്ച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്, വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പാർട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ വള്ളി ഇതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എവിടെയാണോ വെച്ച് കൊടുക്കേണ്ടത് ആ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒരു അടിപ്പ് കൊടുക്കാം. ഒരു സ്റ്റിച്ച് ഇങ്ങനെ വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെ വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടും യോക്ക് പാർട്ടും കൂടി ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ യോക്ക് പാർട്ട് ലൈനിങ്ങിലേക്ക് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ദാ ഇതുപോലെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തോടു കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു അളവിന് എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഫ്രിൽസ് അങ്ങോട്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിനെ ദാ ഇതുപോലെ വച്ച് ലൈനിങ് പീസ് ഇതുപോലെ മുകളിലേക്ക് വരാൻ പാകത്തിനാക്കി യോക്ക് പാർട്ടിൻ്റെയും സ്കേർട്ട് പാർട്ടിൻ്റെയും നല്ല വശവും നല്ല വശവും ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പിന്നൊക്കെ വെച്ച് കുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരു ബോയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ താഴ്ഭാഗത്ത് കുറച്ച് ഫ്രിൽസ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫ്രിൽസിന് വേണ്ടി ഞാനൊരു 3 മീറ്റർ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. ആ 3 മീറ്റർ നമുക്ക് ഒരു 2.5 ഇഞ്ച് വിഡ്ത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ 2.5 ഇഞ്ച് വിഡ്ത്തിൽ അത് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ലെങ്ത്ത് നല്ല ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ ഞാനതിന് വേണ്ടിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ഫ്രിൽസ് കുറേ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്
അതാ ഇതുപോലെ ജോയിൻ ചെയ്ത് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.